അസ്സലാമു അലൈക്കും. A to Z പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ചെയ്തൊരു ഫ്രോക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കസ്റ്റമറെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ചെയ്ത ഫ്രോക്കാണ്. പിന്നെ ഇതവർ നമുക്കതിൻ്റെ ഒരു മോഡൽ കൊണ്ടുത്തന്നതാണ്. ഇത് ചെറിയ കുട്ടീൻ്റെതാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ളൊരു കുട്ടീൻ്റെതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ചെയ്തിട്ടുള്ളത് 6 മീറ്റർ ക്ലോത്തിലാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റളവ് 6 മീറ്ററാണ്. പിന്നെ ഇത് കുറച്ച് റഫാണ് ക്ലോത്ത്, അതുകൊണ്ട് സ്മൂത്തായി നിൽക്കൂല. ഇതിൻ്റെ അത്ര സ്മൂത്തായി നിൽക്കാത്ത ഇത് വളരെ സ്മൂത്തായ ക്ലോത്താണ്. അപ്പോൾ ആ ഒരു വ്യത്യസ്തത ഈ ഇതിനുണ്ടായിരിക്കും. പക്ഷേ റഫായ ക്ലോത്ത് ആയതുകൊണ്ട് നന്നായി ഇങ്ങനെ ഇട്ടാൽ നന്നായി പൊങ്ങിക്കും. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള ഫ്രില്ലഡാണ് കേട്ടോ. ഇവിടെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസുകൾ എടുത്തുകാണ്ട് ഫ്രില്ല് ചെയ്ത് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഇതിന് ഈ ഇതുണ്ടായിട്ടുള്ളത് കൈക്ക് വള്ളി വെച്ചിട്ടുള്ളത് ഇത് ഈ സാധനം മൂന്നെണ്ണം എടുത്തുകാണ്ട് മടഞ്ഞുണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഏറ്റവും മികച്ചൊരു ക്ലാസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ 6 മാസത്തെ ഫ്രീ കോഴ്സിലൂടെ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാൻ പറ്റും. പാൻറ്റ്, ഷർട്ട്, കോട്ട്, ആരി വർക്ക്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്. മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. കട്ടിങ് പേടിച്ചിട്ടാണ് മിക്ക ആൾക്കാർ ഫീൽഡിലേക്ക് വരാത്തത്. ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിരിക്കണവരുണ്ടായിരിക്കും, ഒരുപാട് സർട്ടിഫിക്കറ്റ് ആയിട്ട് വീട്ടിലിരിക്കണവരുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഉപയോഗപ്രദമാക്കാൻ കഴിയാത്തത് അവർക്ക് കോൺഫിഡൻറ്റ് ഇല്ലാത്തതിൻ്റെ കാരണമാണ്. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ ക്ലാസ് കൊടുക്കുമ്പോൾ എന്തായാലും കോൺഫിഡൻറ്റ് ഉണ്ടായിരിക്കും. നമ്മൾ ഇതേപോലെ ബോർഡിൽ വരച്ചിട്ട്, ഇതിപ്പോൾ വീനക്ക് വരച്ചതാണ്, ഇതേപോലെ നമ്മൾ ബോർഡിൽ വരച്ചിട്ട് മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ക്ലാസ്സിന് കൊടുക്കുന്നത്. ഡൗട്ട് ഉണ്ടെങ്കിൽ ലൈവായിട്ടും ക്ലാസ് കൊടുക്കും. അപ്പോൾ തുണി വെട്ടണ സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഇല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ വീഡിയോ കോളിൽ വന്നിട്ട് എങ്ങനെ തുണി വെട്ടണം, എങ്ങനെ മാർക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്ത് റെഡിയാണോ ഒക്കെ നോക്കി അത്രയും സമയം സ്പെൻഡ് ചെയ്ത് നിങ്ങളെ ഓക്കെ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ 80 86 82 49 49 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കും, പിന്നെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ പഠിക്കാൻ കഴിയുമോ, അതൊക്കെ വെറുതെ ആയിരിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, തീർച്ചയായിട്ടും പഠിക്കാൻ കഴിയും. അത് ഷുവറായിട്ടും പറയണം. നമ്മളെ സ്റ്റുഡൻറ്റ് പറയണത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ക്ലാസ് എന്നാണ്. അപ്പോൾ അവർ പറയുന്ന ഫീഡ്ബാക്കിൻ്റെ ഒരു പിൻബലത്തിലാണ് കേട്ടോ നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയണത്. എന്തായാലും നമ്മൾ 500 രൂപ മാത്രം അടച്ചാൽ മതി. 6 മാസം വരെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ സ്വന്തമായിട്ട് ചെയ്യാനും നമ്മളെ മക്കൾക്ക് ചെയ്യാനും ഇനി പുറത്തേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും പറയും, ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു 10 വർഷമായി തയ്യൽ പഠിച്ചിട്ട് ഇതുവരെ സ്വന്തമായിട്ട് കട്ട് ചെയ്തില്ല, ധൈര്യം ഇല്ലാഞ്ഞിട്ടാണെന്ന്. അവർ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്ത ആളാണ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ ഞങ്ങൾ എല്ലാവരുടെ അടുത്തും പറയണം, പിന്നെ കട്ട് ചെയ്യാൻ പേടിയുള്ളവരൊക്കെ കയറി വരണമെന്ന്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്കൊരു ചുരിദാർ അടിക്കാൻ കഴിയുന്നു. പക്ഷെ ഇപ്പോൾ പുറത്തേക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയണ ഓരോരുത്തരും പറയണ ഫീഡ്ബാക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഏറ്റവും കുറഞ്ഞ ഫീല് 6 മാസത്തിൻ്റെ ഉള്ളിൽ എല്ലാം പഠിക്കുക, പെർഫെക്റ്റായി പഠിക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ കഴിയുക. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കോൾ ചെയ്താൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ അതിലെന്തൊക്കെ നമ്മൾ ഇത് പറയുന്നുണ്ടോ, ഓപ്ഷൻസ് പറയുന്നുണ്ടോ, അതൊക്കെ അവർ അംഗീകരിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓക്കെയാണ് എല്ലാ കാര്യത്തിനും അവരെ കൂടെ നിൽക്കാൻ. അപ്പോൾ താല്പര്യമുള്ളവർ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ പറയുന്ന സ്പീഡായി പോയി എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞ് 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 സ്പീഡായി പോണതാണ്. അപ്പോൾ 80 86 82 49 49 ആ നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. ഉടുപ്പ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.